ബൈക്കപകടത്തിൽ പരിക്കേറ്റ് നടി അരുന്ധതി നായരുടെ നില അതീവ ഗുരുതരാവസ്ഥയിൽ. മലയാളം, തമിഴ് സിനിമകളിൽ നായികാവേഷം ചെയ്തിട്ടുള്ള അരുന്ധതി വ്യാഴാഴ്ച രാത്രി കോവളം ബൈപ്പാസിൽ വെച്ചാണ് അപകടത്തിൽപ്പെട്ടത്. തലക്ക് സാരമായി പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അരുന്ധതിയുടെ നില വഷളായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഒരു യൂട്യൂബ് ചാനലിനു വേണ്ടിയുള്ള ഷൂട്ടിങ്ങിനു ശേഷം സഹോദരനൊപ്പം ബൈക്കിൽ മടങ്ങവെ രാത്രി പന്ത്രണ്ടോടെയായിരുന്നു അപകടം. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോവുകയായിരുന്നു. പരിക്കേറ്റ ഇവർ ഒരു മണിക്കൂറോളം റോഡിൽ കിടന്നു. ഒടുവിൽ അതുവഴി പോയ വാഹനത്തിലുള്ളവർ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ചികിത്സ വൈകിയതാണ് ആരോഗ്യനില ഗുരുതരമാക്കുന്നത്. സ്ഥിര അപകട മേഖലയാണ് ഇത്. തമിഴ് സിനിമകളിലൂടെയാണ് അരുന്ധതി സിനിമാ രംഗത്തെത്തുന്നത്. ഹിറ്റ് ചിത്രം സെയ്ത്താനിലെ നായികയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഒറ്റക്കൊരു കാമുകൻ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തി. സഹായമഭ്യർത്ഥിച്ച് അരുന്ധതിയുടെ സുഹൃത്തും നടിയുമായ ഗോപിക അനിൽ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റിട്ടിരുന്നു. ഇതോടെയാണ് സംഭവം പുറത്തറിയുന്നത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എന്റെ സുഹൃത്ത് അരുന്ധതി ഒരപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അരുന്ധതിയുടെ ആരോഗ്യസ്ഥിതി സങ്കീർണമാണ്. വെന്റിലേറ്ററിൽ ജീവനു വേണ്ടി പോരാടുകയാണ്. ആശുപത്രി ചെലവുകൾ താങ്ങാവുന്നതിനും അപ്പുറമാണ്. നിങ്ങളാൽ കഴിയും വിധം സഹായിക്കുക. ഇങ്ങനെ ഗോപിക കുറിച്ചു. ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനത്തിനായി പോലീസ് അന്വേഷണം തുടങ്ങി. സിസിടിവി പരിശോധിക്കുന്നുണ്ട്. അരുന്ധതിയുടെ ബാങ്ക് വിവരങ്ങളും ഗോപിക പങ്കുവച്ചിട്ടുണ്ട്. അരുന്ധതിയുടെ സഹോദരി ആരതി നായരും സിനിമാ രംഗത്താണ് പ്രവർത്തിക്കുന്നത്. കോവളം ഭാഗത്തായിരുന്നു അപകടമുണ്ടായത്. വിജയ് ആന്റണിയുടെ സെയ്ത്താൻ എന്ന ചിത്രത്തിലൂടെയാണ് അരുന്ധതി നായർ ശ്രദ്ധ നേടിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഒറ്റക്കൊരു കാമുകൻ എന്ന സിനിമയിൽ ഷൈൻ ടോമിന്റെ നായികയായി മലയാളത്തിലും അരങ്ങേറ്റം കുറിച്ചു. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ആയിരം പോർക്കാസുകൾ ആണ് അവസാനമായി അഭിനയിച്ച ചിത്രം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.